Pullukulangara N R P M H S ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് S S L C batch and charitable ട്രസ്റ്റിന്റെ നാലാമത് കുടുംബ സംഗമം നടന്നു. എസ് എസ് നായർ ഉദ്ഘാടനം നിർവഹിച്ചു. കെ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് സൗഹൃദം N R P M H S S S L C batch and charitable ട്രസ്റ്റിന്റെ നാലാമത് കുടുംബ സംഗമം സംഘടനയുടെ ട്രഷറർ രഞ്ജന്റെ വസതിയിൽ നടന്നു. പ്രസിഡന്റ് കെ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ടി എസ് രഘുകുമാർ സ്വാഗതം രേഖപ്പെടുത്തി. സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖനായ എസ് എസ് നായർ ഉദ്ഘാടനം നിർവഹിച്ചു.
ചൂടാൻ മലരും ഘനമായി തോന്നിനതോഹതകാലത്തിൽ ചുമന്നിരിപ്പു ദുർഭരഗർഭം സുഖേന ജനയിത്രി എന്നാ മഹാകവി ഉള്ളൂർ പ്രേമസംഗീതത്തെ പറഞ്ഞു. ചിലപ്പോൾ ഞാൻ നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടാവും. അതായത് ഒരു ഒരു പൂ പോലും ഒരു പൂ പോലും ചൂടുന്നത് ഭാരമായി തോന്നുന്ന ആ ഗർഭകാലത്ത് അമ്മയാ നോക്കിയ നിറവയറ് ഒരു മുണ്ടെടുത്തൊടുക്കാൻ അത് വലിയ ഭാരമായി തോന്നുന്നു. അതിനേക്കാൾ ഭാരം അതുപോലെ തന്നെ ഒരു പൂ പോലും ചൂടുന്നത് ഭാരമായി തോന്നുന്ന ഗർഭകാലത്ത് ചുമന്നിരിപ്പു ദുർഭരഗർഭം സുഖേന ജനയിത്രി. ഭാരമേറിയ ഗർഭം ചുമന്നുകൊണ്ട് അമ്മ വലിഞ്ഞു വലിഞ്ഞു നടന്ന് വീട്ടിലെ ഓരോ ജോലികളും ചെയ്യുക. അമ്മ എന്ന് വിളിക്കുന്ന ആ അമ്മിഞ്ഞപ്പാലിനോടൊപ്പം അമ്മയെന്നുള്ള രണ്ടക്ഷരമല്ലയോ സമ്മേളിച്ചിടുന്നതൊന്നാമതായി. ആ പിഞ്ചു കുഞ്ഞിനെ പാല് കൊടുക്കാൻ തുടങ്ങുമ്പോൾ ആ മുലക്കണ്ണുകൾ പിഞ്ചു കുഞ്ഞിൻ്റെ വായിൽ തിരികെ വെച്ച് പാല് കൊടുത്ത അവസരത്തിൽ ആ മുരയും പതയും പാലിനോടൊപ്പം ഇങ്ങനെ കുഞ്ഞു മുകളിലോട്ട് നോക്കി അമ്മ എന്നിങ്ങനെ വിളിക്കും. ഇംഗ്ലണ്ടിലാണേലും ചിലപ്പം ആ കുഞ്ഞാദ്യം പറയുന്നത് അമ്മ എന്നായിരിക്കും. അവിടെ തുടങ്ങുകയാണ് അമ്മയുടെ മഹത്വം, അവിടെ തുടങ്ങുകയാണ്. അതൊക്കെയാണ് മിണ്ടിത്തുടങ്ങാൻ ശ്രമിക്കുന്ന പിഞ്ചിളം ചുണ്ടിന്മേലമ്മിഞ്ഞ പാലിനൊപ്പം അമ്മയെന്നുള്ള രണ്ടക്ഷരമല്ലയോ സമ്മേളിച്ചിടുന്നിതൊന്നാമതായി. അപ്പോൾ ആ അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധം ആ അമ്മ എന്നിങ്ങനെ അങ്ങോട്ട് പറയുമ്പോഴേ അമ്മമാരായിട്ടുള്ളവരൊക്കെ ആയിരിക്കും ഇവിടെ ഇരിക്കുന്നത്. ആ സ്വാഗത പ്രസംഗത്തിൽ നിന്നാണ് ആ പ്രസ്ഥാനത്തെക്കുറിച്ച് അല്ലെ ആ സംഘടനയെക്കുറിച്ച് മറ്റ് പ്രസംഗകർ, ഉദ്ഘാടകൻ ഉൾപ്പെടെയുള്ള മറ്റ് പ്രസംഗകർ മനസ്സിലാക്കുന്നത്.
പി കെ രഞ്ജൻ, വാട്സാപ്പ് അഡ്മിന്മാരായ M K Vijayakumar, M G Ajith, executive അംഗങ്ങളായ തങ്കച്ചൻ, ജി ജയകുമാർ, രാധിക മുരളി, മോഹനകുമാർ, രഞ്ജി, മിനി അജിത് എന്നിവർ സംസാരിച്ചു. ജോയിന്റ് സെക്രട്ടറി രാധാകൃഷ്ണൻ കുന്നേൽ കൃതജ്ഞത രേഖപ്പെടുത്തി. സംഘടനയിലെ അംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ ഇതിന്റെ ഭാഗമായി നടന്നു. C D net news, Kayamkulam.